കേരളത്തിൽ തേങ്ങാ വില പോലെ തന്നെ വെളിച്ചെണ്ണ വിലയിലും കുതിപ്പിലാണ്. ചെറിയ താഴ്ച വെളിച്ചെണ്ണ വിലയിൽ വന്നെങ്കിലും ജനങ്ങൾക്ക് ആശ്വാസമായ വിലയിൽ എത്തിയിട്ടില്ല. വില ഇനിയും വർദ്ധിക്കാൻ സാധ്യതയില്ല. നമുക്ക് കേരളത്തിലെ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ധാരാളം പേർ കാണുന്നുണ്ടെങ്കിലും ആരും ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വെളിച്ചെണ്ണ വില കൊച്ചി വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ. കോട്ടയം ലിറ്റർ വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ. തൃശ്ശൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക് മില്ലിംഗ് വെളിച്ചെണ്ണ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. കോഴിക്കോട് ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. മില്ലിംഗ് വെളിച്ചെണ്ണ മുന്നൂറ്റി എഴുപത് രൂപ. കണ്ണൂർ ലിറ്റർ വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി അമ്പത്തിയേഴ് രൂപ. കാസർഗോഡ് വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ. ആലപ്പുഴ വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. ആലപ്പുഴ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇടുക്കി ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. തിരുവനന്തപുരം മുന്നൂറ്റി എൺപത് രൂപ. പത്തനംതിട്ട മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എറണാകുളം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കോട്ടയം മുന്നൂറ്ററുപത് രൂപ. ഇരിട്ടി വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി അമ്പത്തി എട്ട് രൂപ. തലശ്ശേരി വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്ററുപത് രൂപ. കാഞ്ഞങ്ങാട് വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. കൂത്തുപറമ്പ് ലിറ്റർ വെളിച്ചെണ്ണക്ക് മുന്നൂറ്റി എഴുപത് രൂപ. പന്തളം മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കട്ടപ്പന മുന്നൂറ്റി എൺപത് രൂപ. നീലേശ്വരം നാനൂറ്റി പത്ത് രൂപ. കുട്ടൂർ നാനൂറ്റി പതിനെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ വെളിച്ചെണ്ണയുടെ വില നിലവാരം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.